S S L C പരീക്ഷ പുരോഗമിക്കുമ്പോൾ വേറിട്ട പ്രവർത്തനങ്ങളുമായി മാതൃകയാവുകയാണ് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ. ഓരോ പരീക്ഷാ ദിവസവും രാവിലെ അതത് വിഷയങ്ങളിൽ പ്രത്യേക ക്ലാസുകളും കോച്ചിങ്ങും നൽകി പ്രഭാത ഭക്ഷണവും നൽകിയാണ് ഇവർ ഓരോ വിദ്യാർത്ഥികളെയും പരീക്ഷാ ഹാളിലേക്ക് അയക്കുന്നത്. നൂറ് ശതമാനം വിജയം, അതാണ് ഇത്തവണ സ്കൂൾ ലക്ഷ്യമിടുന്നത്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന ജില്ലയിലെ രണ്ടാമത്തെ വിദ്യാലയമാണ് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാലയത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിനായി വലിയ പരിശ്രമമാണ് അധ്യാപകർ നടത്തുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരുന്നു. ഓരോ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ പ്രത്യേക പരിഗണനയും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടാണ് പരീക്ഷയ്ക്കായി ഒരുക്കിയത്. ക്ലാസുകൾ അവസാനിച്ച് പരീക്ഷകൾ ആരംഭിച്ചിട്ടും ഒഴിവു സമയങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ ചിലവഴിക്കുകയാണ് ഈ അധ്യാപകർ. ഓരോ ദിവസവും രാവിലെ ഏഴ് മുപ്പത് മുതൽ അതാത് വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ക്ലാസുകളും നൽകുന്നുണ്ട്. തുടർന്ന് ഓരോ വിദ്യാർത്ഥികളും പ്രഭാത ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അധ്യാപകർ ഇവരെ പരീക്ഷാ ഹാളിലേക്ക് അയക്കുന്നത്. മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച് വിദ്യാലയത്തിന് സമ്പൂർണ്ണ വിജയം ഉറപ്പുവരുത്താനാണ് അധ്യാപകർ ശ്രമിക്കുന്നതെന്നും ഇതിനായുള്ള പ്രവർത്തനങ്ങളിൽ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും അധ്യാപകർ പറയുന്നു.
നമ്മുടെ ഈ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ കാര്യക്ഷമമായ രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മുടെ എസ് എൽ സി പരീക്ഷയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എഴുന്നൂ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കുട്ടികളാണ് നമ്മുടെ ഇവിടെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യാതൊരു പ്രയാസവുമില്ലാതെ നമ്മുടെ കുട്ടികളെ ഇവിടെ എത്തിക്കാനും കുട്ടികൾ വരാനും അതേപോലെ തന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. താരതമ്യേന ഗവൺമെൻറ് സ്കൂളുകളിൽ ഉണ്ടാകുന്ന യാതൊരു പരിമിതികളും വെല്ലുവിളികളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഇവിടുത്തെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഒക്കെ കൂട്ടായ്മ കൊണ്ടും അതേപോലെ തന്നെ നമുക്ക് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട അധ്യാപകർ, അതേപോലെ തന്നെ രണ്ട് ഡെപ്യൂട്ടി ചീഫുമാർ ഉൾപ്പെടെ എല്ലാവരും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ എസ് എൽ സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സമസ്ത മേഖലയിലും പ്രവൃത്തി പരിചയമേളയിലും അതേപോലെ തന്നെ സാമൂഹ്യ ശാസ്ത്ര ഗണിത മേഖലകളിലൊക്കെ കുട്ടികളെ ഉന്നതമായ നിലയിലെത്തിക്കാൻ ഈ വിദ്യാലയത്തിന് ഈ വർഷവും സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഈ പ്രദേശത്തെ മുഴുവൻ രക്ഷിതാക്കളുടെയും അതേപോലെ തന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെയും ഒക്കെ ഒരു സപ്പോർട്ട് ഈ വിദ്യാലയത്തിന്, ഒരു ഗവൺമെൻറ് സ്കൂളാണ്, ആ നിലയ്ക്ക് പൂർണ്ണമായ പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഈ വിദ്യാലയത്തെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കൂ. എന്തായാലും സന്തോഷം.
മികച്ച വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഇത്തവണത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ രാവിലെ ഏഴരയ്ക്ക് തന്നെ ഇവിടെ വരുത്തുന്നുണ്ട്. അവർക്ക് ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് തുടർന്ന് അവർക്ക് പ്രഭാത ഭക്ഷണവും നൽകിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ നയിക്കുന്നത്. ശനിയാഴ്ചകളിലും അതുപോലെ പരീക്ഷയില്ലാത്ത ദിവസങ്ങളിലും എല്ലാം തന്നെ അവർക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലിവിനൊപ്പം. Olive Dates Nuts Chocolate Perfume, Cherpulassery.